ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തെ നമ്മുടെ നാട്ടിലെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ച് പാലക്കാട്ടോട്ട് പോവുകയാണല്ലേ.
പോവുകയാണ്.
അപ്പോൾ പാലക്കാട്ട് ആര ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഏ അപ്പോൾ ഉമ്മായി ഉപ്പായൊക്കെ ഇനി ഇൻഷാ അള്ളാ കുടിയിരിക്കൽ സമയമൊക്കെ ആകുമ്പോൾ ഇവരെ ഏതായാലും അവിടെ എത്തും.
നമ്മൾ പുറകെ ഉണ്ടാവും.
അപ്പോൾ ഇപ്പം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ റമീസ് പോയിട്ടുണ്ട്, അവൻ എറണാകുളത്ത് നേരെ പാലക്കാട് വരും. അപ്പോൾ അവനും ആ സമയമാകുമ്പോൾ അവിടെ എത്തും. ഉമ്മായി ഉപ്പായൊക്കെ ഇവിടെ നിന്നെത്തും. പിന്നെ പിന്നെ ബാക്കിയുള്ള ഇവിടെ ആൾക്കാരൊക്കെ അങ്ങ് വരുമല്ലേ, മച്ചിമായും മാമായും അവരൊക്കെ ഇൻഷാ അള്ളാ ഏതായാലും അവരൊക്കെ ആ ഒരു പാലാച്ച് സമയമാകുമ്പോൾ അവരെത്തും.
ആ, അവരൊക്കെ വലിയച്ഛനങ്ങെത്തും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് പാലക്കാട്ടൊക്കെ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് അറിയാം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യവും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഉമ്മാടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മരുമോൾക്ക് വേണ്ടി ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ ഏതായാലും ഇൻഷാല്ലാ വഴിയെ കാണിച്ചുതരാം.
ഉം.
അപ്പോൾ അതിന് മുന്നേ ആദ്യം ഇവിടെ നമ്മളിവിടെ കുറച്ച് നാരങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ കമ്പിളി നാരങ്ങ, മാതള നാരങ്ങ അത് നിൽക്കുന്നുണ്ട്.
കമ്പിളി നാരങ്ങ, മാതളം നാരങ്ങ.
അത് പറിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനാണ് ഉമ്മാനോട് പറഞ്ഞത് എന്ത് ചെയ്യാന്ന്, ഞാൻ ആദ്യം പോയിട്ടൊന്ന് സലൂണിൽ പോയിട്ട് വരട്ടെ, ഒന്ന് താടിയൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്.
ഓ, പോയിട്ട് വാ.
പിന്നെ വാപ്പാക്കും കൂടെ വരണം എന്ന് പറഞ്ഞു. വാപ്പാനോട് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ പോയി ഒന്ന് താടിയൊക്കെ ഒന്ന് റെഡിയാക്കി വന്നിട്ട് എന്ത് ചെയ്യാം, സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് നമുക്ക് നാരങ്ങ പറിക്കാം, അതുപോരെ?
ഓ, പോയിട്ട് പോയിട്ട് വരൂ. ഓ, മതി മതി.
ഓക്കെ. അപ്പം പോയിട്ട് ഇപ്പോഴാകുമ്പോൾ തിരക്ക് കുറവായിരിക്കും, വിളിച്ചപ്പോൾ തിരക്ക് കുറവാണ്.
എനിക്കാണൊരു പപ്പായ ഞാൻ ഇന്നലെ കണ്ടതാണത്.
ആ പപ്പായ അതാ
പക്ഷെ അന്നത്തേക്ക് അതെല്ലാം തിന്നു.
വവ്വാല് തിന്നുകൊണ്ട് പോയി
ഒരെണ്ണം പഴുത്ത് നിൽക്കുകയാണത്. അത് ഇനിയിപ്പോൾ നാളത്തേക്ക് പോവും.
പോവല്ലേ.
വേണമെങ്കിൽ പറിക്കുക.
ആ അതെടുക്കാം. ഞാൻ ഏതായാലും പോയിട്ടേ ഇപ്പം തിരക്ക് കുറവുണ്ട്. ഞാൻ പോയിട്ടൊന്ന് താടിയൊക്കെ ഒന്ന് റെഡിയാക്കി വരട്ടെ, എന്നിട്ട് നമുക്ക് ഒക്കെ പറിക്കാം.
ഓ.
ഓക്കെ, അങ്ങനെ വന്നു ഒന്ന് താടിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇവിടെ ഇരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല വന്നത്, കൂടെ വാപ്പായും വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പാക്കും മുടി വെട്ടാണ്ട്. അപ്പോൾ വാപ്പതാ ഉള്ളിൽ മുടി വെട്ടാണ്. ഞാനിപ്പോൾ പിന്നെ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് മുടിയും താടി റെഡിയാക്കിയത്. അപ്പോൾ മുടി പോയിട്ട് രണ്ടാഴ്ച, ആ ഒരു ഒന്ന് ഒന്നര ആഴ്ച പത്ത് ദിവസമൊക്കെ തന്നെ ആവുന്നുള്ളൂ. താടിയപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ വളർന്നുകൊണ്ട് മാസത്തിൽ എങ്ങനെയല്ലോ രണ്ട് മൂന്ന് പ്രാവശ്യം താടി റെഡിയാക്കണം. കാരണം താടി വേഗം വളരുമ്പോൾ പിന്നെ അത് നമ്മളെ മുഖത്തിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത് താടിയിലാണ്. അപ്പോൾ എന്ത് ചെയ്യും, താടി മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി സെറ്റാക്കി വെക്കും. അതുകൊണ്ട് താടി മാത്രം റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വാപ്പായോട് മുടി വെട്ടി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകും.
ഇഷ്ടം പോലെ.
ഉണ്ട്.
പിന്നെ അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, എൺപത് വയസ്സായവരൊക്കെ.
ഉം. അതൊക്കെ നേർച്ചയാന്ന് പറഞ്ഞാലേ
ഉം.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ?
അത് നമ്മൾ കൂടുതലും അതുവഴി പോകാൻ താല്പര്യപ്പെടുന്നത് എന്താണ്, ഇച്ചിരി നടപ്പിൻ്റെ ഇതേ ഉള്ളൂ. പക്ഷേ നമുക്ക്.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണത് കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദേ അതിൻ്റെ പാക്കിങ്ങിൻ്റെ പരിപാടികൾ നടക്കുകയാണ് അല്ലേ.
ഉം.
അപ്പോൾ പാക്ക് ചെയ്യുന്ന കവറ് നമ്മളതിൽ ഉണ്ടായിരുന്നു. ഇതാ നോക്ക്, ആ ഇവിടെ നിന്ന് എടുക്കാം. നമ്മുടെ ലുലു മാളിൻ്റെ തന്നെ പോളിത്തീൻ ബാഗ് ഉണ്ടായിരുന്നു. മുന്നേ ഞാനും ചക്കരയും കൂടി ലുലു പോയി വന്നപ്പോൾ എന്തോ വാങ്ങിക്കൊണ്ടുവന്ന ബാഗല്ലേ അത്.
ഓ, വാങ്ങിയത്.
പഞ്ചസാര എന്തോ വാങ്ങിക്കൊണ്ടുവന്ന ബാഗ്, അതിപ്പോൾ അവിടെ അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പോളിത്തീൻ ബാഗിലാണ് നമ്മൾ പാക്ക് ചെയ്തത്. അപ്പോൾ ഇതിലൊരു മൂന്ന് കവറിൽ പാക്ക് ചെയ്തു, പിന്നെ ഈ ഒരു കവർ, അപ്പോൾ ആ ഒരു കവർ മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ, ബാക്കി ഇതിലും പാക്ക് ചെയ്തു അല്ലേ. മൊത്തം നമ്മൾ ഇത്രയാണ് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ ഉമ്മയുടെ വക ചക്ക ചക്കരക്കാണ് കേട്ടോ കോളടിച്ചത്. എന്തൊക്കെ സാധനങ്ങളാണ് ഉമ്മയുടെ വക ഗൈസ്. ഉണ്ണിയപ്പം, ഉപ്പിലിട്ട, പിന്നെ നെല്ലിക്ക, പിന്നെ നമ്മുടെ നാട്ടിലിത് പൊടിച്ചമ്മന്തി എറിയും, പൊടിച്ചമ്മന്തി, മാങ്ങ അച്ചാർ. ഏ മോനെ എന്തൊക്കെ വേണ്ടത്, അടിപൊളി. അപ്പൊ കൊല്ലം സ്പെഷ്യല്.
ഇത് പള്ളിയിലെ പള്ളിയിൽ
പിന്നെ ഏതാണ്? ആ അത് നമ്മളന്ന് പള്ളിയിൽ നിന്ന് വാങ്ങിയത് മുട്ടായി പലഹാരങ്ങളാണ് കേട്ടോ. ഇതും അവിടെ നിന്ന് വാങ്ങിയല്ലേ നമ്മളെ പോപ്കോണ്, പൊരി, അതും വാങ്ങിയത്.
ആ അതും പോക്കോ. ഒരു കാര്യം കൂടെ ഞാൻ
അപ്പൊ ഏകദേശം ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഏ ഇപ്പോ ഉമ്മ ശരിക്കും നമ്മള് എന്താണ് ഇതെന്താ സാധനം?
ഓ ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ മറന്നുപോയി. അതേ അന്ന് പള്ളിയിൽ പോയപ്പോൾ വാങ്ങിയത് കുപ്പിവള.
നോക്കട്ടെ, കുപ്പിവള അല്ലേ? ഇതാർക്ക് ചക്കരയ്ക്ക് വാങ്ങിയതാ?
ഇല്ല, അതെനിക്ക്. അവളെ വിളിച്ച് ചോദിച്ചപ്പോഴ് വേണ്ടെന്ന് പറഞ്ഞു.
ആ ചക്ക ആ ചക്ക ശരിയാണ്, ചക്കരയ്ക്ക്. ആ അപ്പോൾ ബീമാപള്ളി പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഉമ്മയുടെ കുപ്പി വെള്ളം.
ഞാൻ മറന്നു.
ചക്കരയ്ക്ക് വേണോന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ചക്കരല്ല, ഈ അടുത്ത് നമ്മൾ പെരിന്തൽമണ്ണ പോയില്ലേ അക്വാ ഷോയ്ക്ക്, അന്ന് അവിടെ നിന്ന് വാങ്ങി ചക്കര.
ആ
ചക്കരയും സിനിമ വാങ്ങി.
കണ്ടപ്പോ ഒരു പൊതി.
ആ കണ്ടപ്പോ ഒരു കൊതി കുപ്പിവള ഇടാനേ. ഇപ്പൊ പഴയതാണല്ലോ ട്രെൻഡ്. അപ്പൊ എന്ത് ചെയ്തു, കുപ്പിവളയും വാങ്ങി. എത്ര എണ്ണം? ആറെണ്ണോ എട്ടെണ്ണോ?
ആറെണ്ണം
ആറ് കുപ്പിവള വാങ്ങി ഒരു ആഗ്രഹത്തിന്, കൊതിക്കിടാൻ വേണ്ടിയിട്ട്.
കൊതിക്ക് വേണ്ടി, അല്ലാതെ എങ്ങും പോകുമ്പോ ഇടയൊന്നുമില്ല.
അപ്പോൾ കൊതിക്ക് വേണ്ടി കുപ്പിവള വാങ്ങി. ആ ഞാൻ പറഞ്ഞു വന്നതേ, സാധാരണ നമ്മൾ ഗൾഫിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് അച്ചാറ്, ചമ്മന്തി, നെല്ലിക്ക, ഉണ്ണിയപ്പം, അതേപോലെ ബീഫ് ഒക്കെ കൊണ്ടുപോകണം.
ഓ അങ്ങനെ സങ്കല്പിച്ചോ, കുഴപ്പമില്ല.
ആ അപ്പൊ ഇത് അങ്ങനെ തന്നെയാണ്, ഇതും അതുപോലെ തന്നെയാണെന്ന് ഞാൻ പറയുന്നത്. അവിടെ ഒരാൾ ഇതേപോലെ പിന്നെ ഇവിടെ നിന്ന് കിട്ടണത് കാത്തിരിക്കും. അതേപോലെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ കാത്തിരിക്കൂലേ, മാന്തള്, പിന്നെ സ്രാവ് മീൻ, അവിടുത്തെ സ്പെഷ്യല് ഏഹ് പലഹാരങ്ങളെ കൊണ്ടുവരാം.
അതൊക്കെയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കേസ്. ശരിക്കും ഒരു എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പരിപാടി കൂടി ഞാൻ ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ.
ഇത് പോപ്കോൺ രണ്ട് കവർ വാങ്ങി.
ആ പോപ്കോൺ വാങ്ങിയതുണ്ട് അല്ലേ. ഓക്കെ, അപ്പം ആ നമ്മളന്ന് വാങ്ങി അന്ന് കാണി നമ്മളെ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ.
ഇതാണ് മുട്ടായി. ഇതാണ്ട കാണിച്ചായിരുന്ന
അതിനകത്ത് മുട്ടയൊക്കെ പാട് മിക്സായിട്ട് നമ്മൾ ആ ബൂന്തി, ലഡു, ഏ പിന്നെ ആ ഒരു പലഹാരങ്ങളൊക്കെ പാട് ചേർന്നിട്ടുള്ള ഒരു മുട്ടായിയാണ് നമ്മളിന്ന് വാങ്ങിയത്.
പല
അപ്പോൾ അത് കൊണ്ടുപോകാനുള്ളതുണ്ട്, അതാണ് നമ്മൾ ഈ കാണിച്ചിവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തില്ലേ?
ഇനി ഇതെല്ലാം ഒതുക്കണം.
ഓക്കെ. പിന്നെ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തൂക്കി നോക്കണം എത്ര കിലോ ഉണ്ടെന്ന്. ഇത് പിന്നെ തൂക്കി നോക്കണ്ട, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഉമ്മയുടെ വകയുള്ള സ്പെഷ്യലൊക്കെ ഉമ്മ മരുമോൾക്ക് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
ഇത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ടാൽ മതി.
ആ
അതവിടെ ചെന്നിട്ടേ ഇതെല്ലാം ഉണക്ക സ്പൂണേ ഇടാവുള്ളൂ.
ആ അവർ നോക്കിയിട്ട് വേണമെങ്കിൽ പെട്ടോട്ടെ. ആ നനഞ്ഞതിട്ടാൽ ചീത്തയാവും. ചമ്മന്തി ചമ്മന്തി കേസ് ചമ്മന്തി
പിന്നെ ആരൊക്കെ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചു, അതൊക്കെ ഇനി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇടാം.
ഇൻഷാല്ലാ കാണിക്കാം.
ഇത് അച്ചാറിട്ടപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ ചമ്മന്തി ഉണ്ടാക്കിയപ്പോഴത്തേക്കൊന്നും നീ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ വീഡിയോ വീഡിയോയിൽ ഇതായിരുന്നു.
ഞാൻ പുറത്തായിരുന്നല്ലേ, വേറെ എന്തൊക്കെ ആവശ്യമായിട്ട് പോയേക്കെ ഓക്കെ, അപ്പം നാടൻ സാധനങ്ങൾ അച്ചാറ് ചമ്മന്തി എല്ലാം ഉണ്ട്.
ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്നത് നേരത്തെ ഉണ്ടാക്കിയത്.
ഇത് മുന്നേ ഉണ്ടാക്കിയതല്ലേ? ആ, ഇത് മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോഴാണ് ഉമ്മ എന്നോട് പറഞ്ഞ് എന്തായാലും ജാസ് നീ പോവല്ലേ, അപ്പൊ ചക്കരയ്ക്ക് കൂടെ കുറച്ച് ഉണ്ടാക്കി തരാൻ കൊണ്ടുപോയിക്കോന്ന്. അങ്ങനെ ചക്കരക്കും ഉണ്ടാക്കിയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് ഇതെങ്ങനെ പാക്ക് ചെയ്യാറ്?
ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാം.
സ്റ്റാപ്ലർ അടിക്കല്ലേ ഇത്?
സ്റ്റാ മടക്കിയിട്ട് സ്റ്റാപ്ലർ അടിക്കും.
ആ, ഇത് നമുക്ക് ഒന്ന് രണ്ട് മടക്ക് മടക്കിയിട്ടേ സ്റ്റാപ്ലർ. ആ, അത് കെട്ടാൻ പറ്റൂലേ? അത് കെട്ട് റബ്ബറുടെ ചെയ്താൽ മതി. മറ്റേതൊക്കെ നമുക്ക് ഇത് ചെയ്യാം, സ്റ്റാപ്ലർ അടിക്കാം.
മാതള നാരങ്ങ വേണോ?
മാതള നാരങ്ങ ഉണ്ടോ? ഉണ്ടെങ്കിൽ പഴുത്തതുണ്ടെങ്കിൽ അത് കൊണ്ടുപോവാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഇനിയൊരു എട്ടെണ്ണം ഉണ്ട്.
ഉണ്ട്. എന്നാൽ കുറച്ച് അതും എടുക്കാം, കുഴപ്പമില്ല.
ഓ
ഉം, എന്തായാലും പോവല്ലേ, അപ്പോൾ കൂട്ടത്തിൽ അതും കൊണ്ടുപോവാം.
ഓ
ഓക്കെ, അപ്പോൾ അത് കൂടാതെ തന്നെ
ഈ നെല്ലിക്ക നേരത്തെ ഇട്ട് വെച്ചതാണ്.
നേരത്തെ മുന്നേ ഇട്ട് വെച്ച നെല്ലിക്കയാണല്ലേ, നല്ല ഉപ്പ് പിടിച്ച നെല്ലിക്കയാണ്.
ഇത് നല്ല ഉപ്പ് പിടിച്ച നെല്ലിക്കയാണ്.
ആ, അപ്പോൾ ഇരുന്ന് പഴകും തോറും ഈ ഉപ്പിലിട്ട സാധനങ്ങളുടെ രുചി കൂടുമെന്ന് പറഞ്ഞ പോലെ ഇത് കുറച്ച് മുന്നേ ഇട്ടതായതുകൊണ്ട് ഇത് അത്യാവശ്യം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഏകദേശം ഒന്ന് രണ്ട് മാസം മുന്നേ ഇട്ട് വെച്ചല്ലേ? ആ, ഇട്ട് വെച്ചതാണ്.
നേരത്തെ ഇട്ടതാണ്.
അപ്പോൾ നല്ല സാധനമാണ്.
ഉണക്ക സ്പൂണിട്ട ഒരു കേടും ആവൂല. നല്ല വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് ഒഴിച്ചേ.
ആ, ആക്കിയാൽ മതി.
ആ
ഓക്കെ, അപ്പോൾ കൊണ്ടുപോകുമ്പോൾ തന്നെ പിന്നെ ആദ്യം തന്നെ ഇതിൽ നിന്നാണ്ട് കഴിക്കും അല്ലേ? പിന്നെ കുറച്ച് ദിവസം കൂടി ഇരിക്കുമ്പോൾ മറ്റേത് ഉപ്പ് പിടിക്കും, പിന്നെ അതൊന്ന് എടുത്താൽ മതി.
മറ്റത്
അപ്പോൾ പുതിയതുണ്ട്, കുറച്ച് ഉപ്പൊക്കെ പിടിച്ച് റെഡിയായി പാകമായതുണ്ട്, എല്ലാം ഉണ്ട്. ആ, ഇത് ഏകദേശം കഴിയുമ്പോൾ മറ്റേത് ഉപ്പ് പിടിക്കും, കുഴപ്പമില്ല. ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന മാന്തൾ മീനല്ലേ? ആ, പീസ് അവിടെ നിന്ന് കൊണ്ടുവന്ന മാന്തൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്.
മാന്തള പൊരിക്കാം.
ഓക്കെ, അങ്ങനെ പോയി താടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ തോട്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാരങ്ങ. ഇത് പറിക്കാം നമുക്ക്.
ആ അത് പറയും, എല്ലാം വിളഞ്ഞു നിൽക്കുക തന്നെ.
എല്ലാം ആയിക്ക് തന്നെ.
ഓ
ആ, എന്നാ പറിക്കാം. ഇതിപ്പോ തോട്ടി ഒരു ചെക്കനാരിയാണ്,
പൈപ്പിൽ വീഴാതെ നോക്കണേക്കളെ.
നമുക്ക് ഇങ്ങോട്ട് വലിച്ചിടാം.
ഓ
ഇതാ പിടിച്ചോ, ഒന്ന്
ആ
പറിക്കട്ടെ,
ഓ പറിച്ചോ.
രണ്ട്, മൂന്ന്,
ഓ തൊട്ടതേ ഉള്ളു.
മൂന്നെണ്ണം. ഇതാണ് ഇതാണ് ഗൈസ് ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്നത്.
രണ്ടാ മുകളിൽ നിൽക്കുന്നില്ലേ രണ്ട്, മുകളിൽ രണ്ടെണ്ണം നിൽക്കുന്നില്ലേ, അതും അതും കൂടെ മാത്രം മതി.
ഏത്? അതാ മതി അല്ലേ?
ആ ഓ
അത് ഇപ്പൊ ശരിയാക്കി തരാം. എവിടെ എവിടെ എവിടെ?
അത്
കേറില്ല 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 കേറില്ല.
ആ മതി.
ഓക്കെ, ക്ലിയർ അല്ലേ?
ഓ മതി മതി.
അപ്പൊ എത്ര ഉണ്ട് ടോട്ടൽ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
എട്ടെണ്ണം.
രണ്ട്, ഏഴ് അവിടെ ഒന്നുണ്ട്, എട്ടെണ്ണം ഉണ്ടല്ലേ?
എട്ടെണ്ണം ഉണ്ട്. വേണമെന്നേനെ കൊണ്ടുപോയാൽ മതി, ബാക്കി
ഓ, ഓപ്ഷനുണ്ടോ? ഇത് കാണുമ്പോഴല്ല നല്ല വെയിറ്റ് ആണ് ഈ സാധനം.
വെയിറ്റാണ്.
ഉം. അന്ന് ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളന്ന് കൊണ്ടുപോയ ബാഗ്.
ബാഗ് കീറിപ്പോയി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്.
ഏത്
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബാഗ് ട്രെയിൻ വരുന്നതിന് മുന്നേ വന്നപ്പോഴത്തേക്കല്ലേ ബാഗൊന്ന് എടുത്ത് അപ്പോഴത്തേക്ക്.
ട്രെയിൻ വന്നപ്പോ നമ്മളാ ബാഗ് ഒന്നായിട്ട് പൊന്തിച്ചെടുത്ത് അതില് ബാഗിന്റെ ആ ഒരു സ്റ്റിച്ചാണ്ട് കീറിപ്പോയി. ഓക്കെ, അപ്പൊ ഇത് മതി അല്ലേ?
ഓ, ഇത് മതി.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറിച്ചിട്ട സാധനം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മുമ്പത്തെ നമ്മളൊരു കട്ട് പറിച്ചിടുന്ന വീഡിയോയിൽ ചോദിച്ചിരുന്നു കട്ട് ചെയ്ത് കാണിച്ചു തരുമെന്ന്.
എന്താ
ഏസ്, ഇതാണ് കേട്ടോ സാധനം. നോക്ക്, യാ ഏതാ മധുരം ഉണ്ടാവും ഈ സാധനം,
സൂപ്പർ, നല്ല മധുരമുണ്ട്, ചെറിയ പുളിപ്പുമുണ്ട്, നല്ലതാണ്.
പുളിപ്പുണ്ടാവില്ലേ? അപ്പോൾ ചുവന്ന മാതള നാരങ്ങ അഥവാ കമ്പിളി നാരങ്ങ, ഈ ഒരു സാധനമാണ് ഇവിടെ ഉള്ളത്. നല്ല നാടൻ സാധനം, നമ്മളിത് പുറത്തൊന്നും കൊടുത്ത് മേടിക്കണ്ട. ഇതൊന്നും ഇവിടെയാണ് ഡിമാൻഡ് ഇല്ലാത്ത. ഗൾഫിലൊക്കെ പോയാണ്ടല്ലോ ഈ സാധനം അതിന് ചോദിക്കുന്ന പൈസയാണ്, അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാൻ പാകത്തിന്.
കട്ട് ചെയ്തിട്ട് പിന്നെ ജ്യൂസ് കുടിക്കും.
ചില ആൾക്കാർ ജ്യൂസ് അടിക്കുമല്ലേ ഇത്? ജ്യൂസ് അടിക്കുന്നതും ഉണ്ട്.
നീ തൊണ്ട് കളഞ്ഞിട്ടേ ഇതിനെ പറിച്ചെടുത്താൽ മതി.
ഉം.
തിന്ന് നോക്കിയാണ്
ഓ നോട്ടെ. ഓ, അടിപൊളി മധുരം അല്ലേ?
മധുരമില്ലേ?
സൂപ്പർ മധുരം. ഉം. അപ്പൊ ഇതൊക്കെ തിന്നാനുള്ള ഭാഗ്യം ചക്കരക്ക് തന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ മാക്സിമം ഇതൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന കൂടി നമ്മ കൊണ്ടുപോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ ഉപ്പിലിട്ടതും അച്ചാറൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ആദ്യം തന്നെ അങ്ങോട്ട് വെക്കാം, അല്ലെങ്കിൽ പിന്നെ അതേ ശരിയൊന്നുമില്ല. നമ്മൾ മാക്സിമം നല്ലപോലെ തന്നെ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ലപോലെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും അടിയിരുന്നാൽ കുഴപ്പമില്ല. അത് അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വെക്കാം അല്ലേ?
നാലെണ്ണം മതിയാക്കളെ.
ആ, ഇത് ഒക്കെപ്പാട് നല്ല വെയിറ്റ് ആണ്.
വേണമെങ്കിൽ
ആ നോക്കാം, നോക്കിയിട്ട് വെയിറ്റ് നോക്കിയിട്ടേ നല്ല വെയിറ്റ് ഉണ്ട് പിന്നെ അത് മതിയാവും.
ഏറ്റുണ്ടല്ലേ?
പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിലാക്കാം.
അതല്ലേ
നമ്മളാ പലഹാരം, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ പോപ്കോൺ. ഓക്കെ, ഇത് എല്ലാം കൂടെ മുകളിലങ്ങ് വയ്ക്കാം.
കെട്ട്, പീസ് കെട്ട്
പീസ് കട്ടിയാൽ മതി.
മതിയോ?
ഓ ഓ ഓക്കെ,
ഇപ്പം തന്നെ വെയിറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം.
ഇപ്പം തന്നെ വെയിറ്റ് ഉണ്ട്.
മതിയാ അപ്പോഴും മറ്റത്.
ഓ, ഇത് മതിയാവും. ഇനി പിന്നെ അളിയനോടെ വീട്ടിൻ്റെ ബേക്കിൽ, പുതിയ വീട്ടിൻ്റെ ബേക്കിൽ വയ്ക്കാൻ നമ്മളിവിടെ ആകുമ്പോൾ ഒരുപാട് തൈകളും മരങ്ങളും ചെടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളാ ചതുരപ്പുളി ഇല്ലേ, അതിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ മുന്നേ അവിടെ വന്നപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ തൈ കൊണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഒന്നോ രണ്ടോ തൈ ഉണ്ടെങ്കിൽ അതുകൂടി എടുക്കാം.
അതിൽ നിപ്പുണ്ടെന്ന് തോന്നണം, നോക്കാം നമുക്ക്.
പുളിയാ?
ചതുരപ്പുളി ഉണ്ടോ നോക്കാം. പുറത്ത് നല്ല മഴയാണ്, നമുക്ക് നോക്കി നോക്കാം.
നോക്കിയോ?
ഉണ്ടെങ്കിൽ അതുകൂടി എടുക്കാം, പിന്നെ നമുക്ക് ആ തൈ കൂടി എടുക്കാം.
ഓ,
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ വേറെ ഡ്രസ്സൊന്നും കാര്യമായിട്ടില്ല, കാരണം ഡ്രസ്സൊക്കെ നമ്മൾ അവിടെ ഇട്ടിട്ടല്ലേ വന്നത്, ഒക്കെ അവിടെ കിടക്കാണ്.
അവിടെ ഇരിക്കുകയല്ലേ?
പിന്നെ അത് വീണ്ടും അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് തന്നെ ആയിട്ടുണ്ടേ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങൾ മാത്രമല്ലേ അവിടെ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആ തൈ കൂടി എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിലോട്ട് കേസിൽ പാക്ക് ചെയ്തിട്ടേ ഈ ഒരു സൈഡിലോ അങ്ങനെ എന്തെങ്കിലും വെക്കാം.
ഓ.
ഓക്കെ
ഉം ഉം.
ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ചതുരപ്പുളിയുടെ തൈ വരുന്നത്. അപ്പോൾ മരം ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തൈ.
അതുകൊണ്ട് അതിനകത്ത് ഒരു വലിയ ചതുരപ്പുളി ഇരിക്കുന്നു മൂട്ടില്.
ഒരു തൈ നമ്മൾ ഓൾറെഡി പറിച്ച്, ഒരു ചെറുതൊരെണ്ണം പറിച്ചിട്ടുണ്ട്. ഈ ഒരു പാകത്തിനുള്ളതാണ് ഏറ്റവും ബെറ്റർ.
അതുകൊണ്ടടാ ചതുരപ്പുളി ഇരിക്കണ മൂട്ടിലൊരു തടിയേ.
ഏത് ആ ഒരു ചതുരപ്പുളി നിൽക്കുന്ന നോക്ക് ഗൈസ്, നല്ല വലുത്.
അണലിയെടു.
ഓക്കെ, അപ്പോൾ ഈ ഒരു തൈ കൂടി എടുക്കാൻ നോക്കാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ വേര് കാണിച്ചേ നോക്കട്ടെ. ആ വേര് എന്ന് പറയുന്നുണ്ടോ, നല്ല തായ് വേരാണ്. അപ്പോൾ ഇത് പറിച്ചെടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി പറിച്ചെടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ മണ്ണ് തോണ്ടാൻ വേണ്ടിയിട്ട് ഒരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടല്ലേ. നോക്കട്ടെ അമ്മ, രണ്ട് വേറെ വേറെ പിടിക്ക് നോക്കട്ടെ. ആ ഇതെടുക്കാൻ ചെറിയ പണിപ്പെട്ടു, പക്ഷേ ഇതെടുക്കാൻ അത്യാവശ്യം നല്ല പണിപ്പെട്ടു ഗൈസ്. നോക്ക്, ഇതിന്റെ വേര് ഇറങ്ങാൻ ആഴത്തിൽ വേരുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും മതിയാവും.
ഓ.
ഉം അപ്പോൾ ഇതുകൂടി പാക്ക് ചെയ്ത് വെച്ചാൽ അത് കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അങ്ങനെ കുളിച്ച് റെഡിയായി ബാഗൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബാഗുണ്ട്, അതിനകത്താണ് മൊബൈൽ പവർ ബാങ്കൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ ബാക്കി നമ്മളെ ലഗേജൊക്കെ ഈ ബാഗിലുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം അടിപൊളി വെയിറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ സാധനങ്ങളും പിന്നെ തൈയും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. എന്നാ ഇറങ്ങല്ലേ?
ഓ,
സമയം ആറ് നാൽപ്പത്തി ആറായിട്ടുണ്ട്. അപ്പോൾ ഏഴ് ഏഴ് അരയൊക്കെ ആവും എന്തായാലും വരുമ്പോൾ. പിന്നെ വെച്ചാൽ നല്ല മഴയാണ്, ഉച്ചയ്ക്ക് ശേഷം അടിപൊളി മഴയാണ്.
ഏഴരക്കകത്ത്.
ഞാൻ നേരത്തെ നിങ്ങൾ കാണിച്ചെന്നില്ലേ. അപ്പോൾ മെല്ലെ നമ്മൾ പോവും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മളിവിടെ എത്തും, അതിന് മുന്നേ എത്തും. അപ്പോൾ ഇവിടെ നിന്ന് ഇരുപത് മിനിറ്റ് മതിയല്ലോ. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മളിവിടെ നിലമേലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിലമേന്നാണ് കേട്ടോ ബസ് എടുക്കുന്നത്. അപ്പോൾ ബസ് എടുത്തിട്ട് പട്ടാമ്പിയിൽ ഒരു ഒന്നര മണി, രാത്രി ഒന്നര മണിയൊക്കെ ആകുമ്പോൾ പട്ടാമ്പി എത്തും. ഏഴരയ്ക്ക് ബസ് എടുത്താൽ അവിടെ ഒന്നര മണിക്കാണ് എത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ നിലമേലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂട്ടാൻ അളിയൻ വരും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി കുറച്ച് ദിവസത്തെ വീഡിയോയിൽ ഇവിടുത്തെ ഉമ്മായും പയൊന്നും ഉണ്ടാവൂല അല്ലേ, ഇവർ രണ്ടാളും ഉണ്ടാവില്ല.
ഉം.
അപ്പൊ ഇൻഷാല്ലാ നിങ്ങളെ കുടിയിരിക്കൽ സമയമാകുമ്പോൾ അവിടെ എത്തുമല്ലോ അല്ലേ?
ഉം. ഉം. അതെ അതെ.
ആ ഇവരെന്തായാലും ഇൻഷാല്ലാ അതിന് മുന്നേക്കെ ആയിട്ട് ഒന്ന് രണ്ട് ദിവസം മുന്നേ ഇവരേതായാലും എത്തും. ഇവര് പിന്നെ ട്രെയിനിനോ അല്ലെങ്കിൽ ബസ്സിനോ ഒക്കെ ആയിട്ട് ഏതായാലും അപ്പോഴത്തെ രീതിക്ക് ഇവർ രണ്ടാളും എത്തും ഇൻഷാല്ലാ. അപ്പോൾ ഇനി കുറച്ച് ദിവസം വീഡിയോ അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏകദേശം എൻ്റെ ബസ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി അവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും
bye Bye,
Bye bye. അസ്സലാമു അലൈക്കും.
ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.